ഹലോ ഫ്രണ്ട്സ്, ഞാൻ Juby Thomas. Anugraha Goat Farm ഇൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത് നല്ലൊരു ആട്ടിൻ കൂട് എങ്ങനെ പണിയാം അത് കാണിച്ചു തരാനാണ്. എൻ്റെ വീട്ടിൽ പണിത ഒരു ആട്ടിൻകൂടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് കൂടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നല്ല ആടുകളെ വളർത്താൻ എപ്പോഴും നല്ല കൂടുകൾ തന്നെ ആവശ്യം. ആടുകളുടെ കൂട് പണിയുമ്പോൾ ആടിൻ്റെ സുരക്ഷയും നമ്മൾ ഉറപ്പുവരുത്തണം. തട്ടിക്കൂട്ടി ഒരു കൂടുണ്ടാക്കുകയല്ല, ആടുകളുടെ ആരോഗ്യത്തിന് ക്ഷീണം തട്ടാതെ വേണം നമ്മൾ കൂടുണ്ടാക്കാൻ. നമ്മൾ കൂടുണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് തറനിരപ്പിൽ നിന്നും കുറഞ്ഞത് 1.5 മീറ്റർ ഉയരത്തിൽ കൂട് പണിയണം. കാരണം അടിയിൽ മൂത്രവും കാഷ്ടവും കെട്ടി നിൽക്കുമ്പോൾ ആടുകൾക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചുമ വരാൻ സാധ്യതയുണ്ട്. ആടിൻ്റെ കൂട് പണിയുമ്പോൾ തൂണുകൾ കോൺക്രീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ആടിൻ്റെ മൂത്രവും കാഷ്ടവും ഒക്കെ വീണ് തൂണ് പെട്ടെന്ന് ദ്രവിച്ചു പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ ആട്ടിൻകൂട് പണിതപ്പോൾ ഞങ്ങൾ ഇരുമ്പ് തൂണിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലും ഈ തൂണ് സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ പ്ലാറ്റ്ഫോം പണിതപ്പോൾ ഓരോ കമ്പിയിലും ഞങ്ങൾ ആദ്യം ജപ്പാൻ ബ്ലാക്ക് അടിച്ചു. അത് ഉണങ്ങിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക്, കട്ടിയുള്ള പ്ലാസ്റ്റിക് 10 ഇഞ്ച് വീതിയിൽ മുറിച്ചിട്ട് ഈ കമ്പിയിൽ പൊതിഞ്ഞു. അതിനുശേഷം ഇതിൻ്റെ പുറത്ത് ടേപ്പ് വച്ച് ഒട്ടിച്ചു. ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണം നമ്മൾ ഇതിൻ്റെ പുറത്ത് സ്ലാറ്റഡ് ഫ്ലോറൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആടിൻ്റെ മൂത്രവും കാഷ്ടവും ഒക്കെ ഈ കമ്പിയിൽ വീഴുമ്പോൾ അത് തുരുമ്പിക്കില്ല. ഇരുമ്പ് കൂട് കാണാൻ നല്ല ഭംഗിയാണ് പണിതാൽ, പക്ഷേ സുരക്ഷിതത്വമാണ്. പക്ഷേ ഇതിനുള്ള വലിയൊരു ദോഷമാണ് പെട്ടെന്ന് തുരുമ്പിക്കുക എന്നത്. എത്ര നല്ല കമ്പി കൊണ്ട് പണിതാലും ആടിൻ്റെ മൂത്രം സ്ഥിരമായി വീണ് കഴിയുമ്പോൾ കമ്പി തുരുമ്പിക്കും. ഒരു 3 വർഷം കഴിയുമ്പോൾ പിന്നെയും നാം പുതിയ കമ്പികളിട്ട് ആട്ടിൻകൂടുകൾ പണിയേണ്ടി വരും. ആട്ടിൻകൂട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ആടിന് പുൽക്കൂടുണ്ടാക്കുക എന്നത്. എപ്പോഴും നമ്മൾക്ക് പുല്ല് കെട്ടിത്തൂക്കി കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആട്ടിൻകൂട് പണിയുമ്പോൾ പുൽക്കൂട് അത്യാവശ്യമാണ്. എൻ്റെ കൂട് പണിതത് രണ്ടുപേര് 4 ദിവസം കൊണ്ടാണ്. ഇതിൽ 20 ആടുകൾക്ക് സുഖമായി നിൽക്കാം. കഠിനാധ്വാനവും ആത്മാർത്ഥതയും ഉള്ള പണിക്കാർ എനിക്ക് ലഭിച്ചതുകൊണ്ട് വളരെ ചിലവ് ചുരുക്കി കുറഞ്ഞ സമയം കൊണ്ട് മനോഹരമായൊരു കൂട് എനിക്ക് പണിത് കിട്ടി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആട്ടിൻകൂടിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. Bye bye.